അന്ന് വൈകിട്ട് 6 മണിയായപ്പോഴാണ് ജോനനാഥൻ പ്രാതൽ കഴിച്ചത്. ഒറ്റപ്പെടലിന്റെ വിരസതയിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ലതും വായിക്കാനാഗ്രഹിച്ച അയാൾക്ക് പക്ഷേ തന്റെ മുറിയിൽ ഒരു ന്യൂസ് പേപ്പറിന്റെ കഷണം പോലും കണ്ടെത്താനായില്ല. പ്രഭുവിന്റെ സമ്മതം വാങ്ങുന്നതുവരെ കോട്ടയിൽ ചുറ്റിത്തിരിയാൻ മനസ്സനുവദിക്കുന്നുമില്ല. സ്വാതന്ത്ര്യം തന്നിട്ടുള്ള മുറിയിൽ എവിടെയെങ്കിലും വല്ലതും കിട്ടുമോന്നറിയാൻ ജോനനാഥൻ തൊട്ടടുത്ത മുറി തുറന്നു ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ വാതിൽ തുറന്നയുടനെ അയാളുടെ ആഹ്ലാദനിമിഷങ്ങൾക്ക് അതിരുണ്ടായിരുന്നില്ല. അതൊരു വായനശാലയും പഠനമുറിയുമായിരുന്നു. വായനശാലയിൽ എണ്ണമറ്റ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഷെൽഫിൽ നിറയെ അടുക്കിവച്ചിരിക്കുന്നു. വാരികകളും ദിനപത്രങ്ങളും. ലണ്ടനിലേക്ക് പോകാൻ തീരുമാനിച്ച മുതൽ ഇവ എനിക്കെന്തുമാത്രം ആഹ്ലാദം പകർന്നു തന്നിട്ടുണ്ടെന്നറിയോ? പക്ഷേ താങ്കൾ എത്രയും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ജോനനാഥൻ പറഞ്ഞു. നന്ദി, നിങ്ങളെന്നെ വെറുതെ പുകഴ്ത്തുകയാണ്. എനിക്കത്ര വളരെയൊന്നും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, പ്രഭു ഏറ്റവും വിനീതനായി പറഞ്ഞു. അല്ല, ഞാൻ പുകഴ്ത്തിയതല്ല. താങ്കളുടെ ഇംഗ്ലീഷ് വളരെ നല്ലതാണ്. കുറച്ചു നിമിഷങ്ങളിലെ മൗനത്തിനു ശേഷം പ്രഭു പറഞ്ഞു തുടങ്ങി. നിങ്ങളെന്റെ സുഹൃത്തായ പീറ്റർ ഹോക്കിൻസിന്റെ പ്രതിനിധിയായിട്ടു മാത്രം വന്നവനല്ല. നിങ്ങളിവിടെ താമസിക്കുന്ന തീരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള എന്റെ പരിചയക്കുറവ് പരിഹരിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇന്ന് ഇത്രയും വൈകിയതിൽ മാപ്പു തരിക. ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ ഈ വായനശാലയിൽ വരുന്നതുകൊണ്ട് താങ്കൾക്ക് വിരോധമുണ്ടോ? ജോനനാഥൻ ചോദിച്ചു. തീർച്ചയായും ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെയും പോകാം. പക്ഷേ പൂട്ടിയിട്ടിരിക്കുന്ന മുറികളിൽ കയറാൻ താൽപര്യം തോന്നരുത്. അവിടെ കാണപ്പെടുന്നതിനെല്ലാം ചില പ്രത്യേക കാരണങ്ങളുണ്ട്. എന്റെ സ്ഥിതിയിലിരുന്ന് ചിന്തിച്ചാലേ നിങ്ങൾക്കവയെല്ലാം മനസ്സിലാവൂ. അത് സമ്മതിച്ച മട്ടിൽ ജോനനാഥൻ തലകുലുക്കി. നാം ഇപ്പോൾ ട്രാൻസിൽവാനിയയിലാണ്. ഇംഗ്ലണ്ടിലെ നിങ്ങളുടെ രീതികൾ ഞങ്ങളുടേതുപോലെയല്ലാത്തതിനാൽ പലതും അസാധാരണമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ബോധ്യമാകുകയും ചെയ്തിരിക്കുമല്ലോ. ജോനനാഥൻ ആ അവസരത്തിനു മുൻപ് ചോദിക്കാനുദ്ദേശിച്ച ചില സംശയങ്ങൾ പ്രഭുവിനോട് ചോദിക്കാൻ തീരുമാനിച്ചു. ആ നാട്ടുകാരുടെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചുമൊക്കെ പലതും ചോദിച്ചെങ്കിലും പ്രഭു ഉത്തരങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. ചിലത് കേട്ടില്ലെന്ന് നടിച്ചു. ചിലതിന് വിഷയം മാറ്റി സംസാരിച്ചു. ഇവിടേക്ക് പോരുന്ന വഴി കണ്ട നീലവെളിച്ചത്തെക്കുറിച്ചും കുതിരവണ്ടിക്കാരൻ പലവട്ടം പോയി മടങ്ങിവന്നതിനെക്കുറിച്ചും ജോനനാഥൻ ചോദിച്ചു. അതിനു മറുപടിയായി ഡ്രാക്കുള പറഞ്ഞു. നൂറ്റാണ്ടുകൾ തുടർച്ചയായി വല്ലാച്ചികളും സാക്സൺ വംശജരും തുർക്കികളും യുദ്ധം ചെയ്ത സ്ഥലമാണിത്. രാജ്യസ്നേഹികളുടെയും കയ്യേറ്റക്കാരുടെയും രക്തമൊഴുകിയിട്ടുള്ള മണ്ണ്. നാട്ടുകാരുടെയും ശത്രുക്കളുടെയും ആയുധങ്ങൾക്കിരയായി മരണപ്പെടുമ്പോൾ ആ പ്രദേശത്തെ സമ്പത്തെല്ലാം ഭൂമിയിൽ കുഴിച്ചിട്ടിരിക്കണം. ചില പ്രത്യേക അവസരങ്ങളിൽ അതിൽ നിക്ഷേപമുള്ള സ്ഥലങ്ങളിൽ ഇത്തരം അത്ഭുതവെളിച്ചം കാണാറുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
എന്നിട്ടിത്ര കാലമായിട്ടും അവ ആരും കണ്ടുപിടിക്കാത്തതെന്തുകൊണ്ട്? നിധിയെക്കുറിച്ച് തെളിവുകൾ ആ പ്രകാശത്തിൽ നിന്ന് കിട്ടുമെങ്കിൽ ആളുകൾ നിശ്ചയമായും അത് കൈവശപ്പെടുത്താൻ തുനിയില്ലേ? ജോനനാഥന്റെ ചോദ്യത്തിന് തെല്ലും വൈകാതെ പ്രഭു മറുപടി കൊടുത്തു. "സുഹൃത്തേ, കർഷകർ സ്വതവേ പേടിത്തൊണ്ടന്മാരാണ്. ആ നീലവെളിച്ചം കാണുന്ന അർദ്ധരാത്രികളിൽ ഒരൊറ്റ മനുഷ്യജീവിയും നിവൃത്തിയുണ്ടെങ്കിൽ പുറത്തിറങ്ങില്ല. " തുടർന്ന് എന്തുകൊണ്ടോ ആ വിഷയം തുടരാൻ പ്രഭു താൽപര്യം കാണിച്ചില്ല. ഇംഗ്ലണ്ടിൽ ഡ്രാക്കുള പ്രഭു വാങ്ങാനുദ്ദേശിക്കുന്ന ഹോക്കിൻസ് കണ്ടുവച്ചിട്ടുള്ള എസ്റ്റേറ്റിനെപ്പറ്റി സംസാരം തിരിച്ചുവിട്ടു. അതിനുവേണ്ടി ആധാരങ്ങൾ, തീറു നടത്താനുള്ള ഒപ്പുകൾ ശേഖരിക്കേണ്ട കടലാസുകൾ. ജോനനാഥൻ പ്രഭുവിന്റെ ഒപ്പുകൾ വാങ്ങി. പ്രഭു ഒരു കത്തുകൂടി ഹോക്കിൻസിനെ ഏൽപ്പിക്കാൻ അപ്പോൾ തന്നെ തയ്യാറാക്കിക്കൊടുത്തു. ഡ്രാക്കുള പ്രഭു ഇംഗ്ലണ്ടിൽ വാങ്ങാനുദ്ദേശിക്കുന്ന ആ എസ്റ്റേറ്റ് പർഫ്ലീറ്റ് എന്ന സ്ഥലത്ത് 20 ഏക്കറോളം വിസ്തീർണമുള്ളതായിരുന്നു. നാലുഭാഗത്തും ഉയർന്ന കരിങ്കൽ ചുമരുകളുള്ള ചതുർമുഖി എന്നൊരു പഴയ ബംഗ്ലാവുണ്ടായിരുന്നു അതിൽ. ആ പുരയിടത്തിന്റെ വിവിധ കോണുകളിലെ ഫോട്ടോസും ജോനനാഥൻ കൂടെ കൊണ്ടുവന്നിരുന്നു. ഇംഗ്ലണ്ടിലെ തന്റെ സ്നേഹിതനും വക്കീലുമായ ഹോക്കിൻസുമായി എഴുത്തുകുത്തുകളിൽ കൂടിയാണ് പ്രഭു ഇത് സാധിച്ചത്. വസ്തുവിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചുറപ്പിക്കാനും കടലാസുകൾ ശരിയാക്കാനുമാണ് ഹോക്കിൻസിന്റെ ഗുമസ്തനായ ജോനനാഥൻ ഹാക്കറെ ട്രാൻസിൽവാനിയയിലേക്ക് അയച്ചത്. ജോനനാഥൻ എടുത്തുകൊടുത്ത ഫോട്ടോകൾ പ്രഭു മാറിമാറി നോക്കി. ആ പുരയിടത്തിനടുത്ത് ഒരു പള്ളിയുണ്ടായിരുന്നു. വളരെ കാലങ്ങളായി അടച്ചുപൂട്ടിക്കിടന്ന ആ എസ്റ്റേറ്റും ബംഗ്ലാവും ശവകുടീരം പോലെയാണ് തോന്നിയിരുന്നത്. പ്രഭുവിന് ആ സ്ഥലം വളരെ ഇഷ്ടമായെന്നു തോന്നുന്നു. അദ്ദേഹം വളരെ സന്തുഷ്ടനായിരുന്നു. പുതിയ കെട്ടിടങ്ങളെക്കാൾ താനിഷ്ടപ്പെടുന്നത് പഴയ കെട്ടിടങ്ങളാണെന്നും ഏകാന്തതയും അന്ധകാരവും രാത്രിയുടെ ഭീകരതയുമാണ് തനിക്കേറെ ഇഷ്ടമെന്നും പ്രഭു പറഞ്ഞു. ജോനനാഥന് അത് കേട്ടപ്പോൾ അടിമുടിയൊരു വിറയൽ ബാധിച്ചു. പ്രഭുവിന്റെ മുഖഭാവം ജോനനാഥനെ ഭയപ്പെടുത്തി. പൊടുന്നനെ കടലാസുകളെല്ലാം ശരിയാക്കി വെക്കാൻ പറഞ്ഞ് പ്രഭു എണീറ്റുപോയി. അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നപ്പോഴേക്കും ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിരുന്നു. "നിങ്ങളിനിയും പുസ്തകവുമായി ഇരിക്കുകയാണോ? പക്ഷേ എപ്പോഴുമിങ്ങനെ ജോലിയുമായി മാത്രം കഴിയുന്നത് ശരിയല്ല. വരൂ, അത്താഴം തയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. " പ്രഭു ജോനനാഥന്റെ കൈ പിടിച്ചുകൊണ്ട് തീൻമുറിയിലേക്ക് പോയി. അന്നും പ്രഭു തന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ജോനനാഥന് മനസ്സിലായി. എങ്കിലും തന്റെ സമീപത്തിരുന്ന് സംസാരിക്കാൻ അദ്ദേഹം താൽപര്യം കാണിച്ചതിൽ ജോനനാഥൻ സന്തുഷ്ടനായിരുന്നു. അത്താഴം കഴിഞ്ഞു പിന്നെയും അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. തലേദിവസം നല്ലതുപോലെ ഉറങ്ങിയതിനാൽ ഉറക്കം ജോനനാഥനെ ശല്യപ്പെടുത്തിയതേയില്ല. സമയം ഇഴഞ്ഞു നീങ്ങുന്നത് ആരും അറിഞ്ഞില്ലെന്നതിന്റെ ആരംഭമായി. പെട്ടെന്ന് വർദ്ധിച്ച തണുപ്പ് ജോനനാഥനെ വിറപ്പിച്ചു. അകലെയെവിടെയോ ഒരു പൂവൻകോഴി കൂവുന്നതിന്റെയും കാക്ക കരയുന്നതിന്റെയും ശബ്ദങ്ങൾ. പെട്ടെന്ന് ഡ്രാക്കുള പ്രഭു ഇരുന്നിടത്തുനിന്ന് ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. "ഹോ, സമയം പോയതറിഞ്ഞില്ല. നിങ്ങളെ ഇത്രയും നേരം ഉറക്കമിളപ്പിച്ചത് തെറ്റായിപ്പോയി.
ഇനിമേൽ ഇത്രയും വാചകത്തോടെ താങ്കൾ സംസാരിക്കരുത്. കാരണം ഞാൻ സമയം പോകുന്നത് അറിയുന്നതേയില്ല. അത്രയും പറഞ്ഞ് പതിവുള്ള അഭിവാദ്യത്തോടെ പ്രഭു പിരിഞ്ഞു. ജോനനാഥൻ മുറിയിലോട്ട് പോയി. ജാലകവാതിലിലൂടെ കടന്നുവരുന്ന ഇളം പ്രകാശത്തിന് പുലരിയുടെ ആദ്യത്തെ വിളർച്ചയുണ്ടായിരുന്നു. അയാൾ ഉറങ്ങാൻ കിടന്നു. അധികം സമയം ഉറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ജോനനാഥൻ പെട്ടെന്നുണർന്നു. പുറത്ത് പ്രകാശം നല്ലപോലെ പരന്നു കഴിഞ്ഞിരിക്കുന്നു. എഴുന്നേറ്റു ഷേവ് ചെയ്യാനുള്ള ഒരുക്കത്തോടെ തന്റെ ചെറിയ കണ്ണാടി ചുമരിൽ തൂക്കി ഷേവ് ചെയ്യാൻ അയാൾ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് കറുത്ത ഒരു കൈ ജോനനാഥന്റെ തോളിൽ പതിഞ്ഞു. ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ ജോനനാഥൻ കണ്ടത് എന്തോ വല്ലാത്ത ഭാവത്തിൽ പിന്നിൽ നിൽക്കുന്ന പ്രഭുവിനെയാണ്. പ്രഭു നല്ല പ്രഭാതം നേർന്നുവെങ്കിലും ജോനനാഥൻ എന്തോ ഒന്നു നടുങ്ങി. കാരണം ആ മുറിയിലെ മിക്കവാറും എല്ലാത്തിന്റെയും പ്രതിഫലനം കണ്ണാടിയിൽ കാണാൻ കഴിഞ്ഞിട്ടും പ്രഭുവിന്റെ രൂപം അയാൾക്കതിൽ കാണാൻ കഴിഞ്ഞില്ല. ഒരു ചെറിയ നടുക്കത്തോടെ വീണ്ടും തിരിഞ്ഞു നോക്കിയ ജോനനാഥന്റെ മുഖത്ത് ക്ഷൗരക്കത്തി കൊണ്ട് നേരിയൊരു മുറിവുണ്ടായി. ഒരു പോറൽ മാത്രമേ ഉണ്ടായിരുന്നുവെന്ന് കരുതി അയാൾ അത്ര കാര്യമാക്കിയതുമില്ല. തിരിച്ച് പ്രഭുവിനും അഭിവാദ്യങ്ങൾ നേർന്നുവെങ്കിലും ജോനനാഥന്റെ കണ്ണുകൾ ആ കണ്ണാടിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ തന്റെ പിന്നിൽ നിൽക്കുന്ന പ്രഭുവിനെ വ്യക്തമായി അയാൾക്ക് കാണാൻ കഴിയുന്നുവെങ്കിലും കണ്ണാടിയിൽ ആ രൂപം ഒട്ടും വ്യക്തമല്ലായിരുന്നു. ആ മുറി മുഴുവൻ പ്രതിഫലിപ്പിക്കുന്ന വട്ടക്കണ്ണാടിയിൽ എന്തുകൊണ്ട് പ്രഭുവിന്റെ രൂപം മാത്രം ഒട്ടും കാണാൻ കഴിയുന്നില്ല? ജോനനാഥന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നടുക്കം ബാധിച്ചു. അതുവരെ അയാൾക്കുണ്ടായിരുന്ന ഭയസംഭ്രമങ്ങളുടെ ഉച്ചകോടിയിലെത്തിയ നിമിഷങ്ങളായിരുന്നു അത്. സംശയത്തോടെ ഒരു വട്ടം കൂടി കണ്ണാടിയിൽ നോക്കിയപ്പോൾ കത്തികൊണ്ട് പോറിയ മുറിവിൽ നിന്ന് രക്തം ചീയുന്നതാണ് അയാൾ ശ്രദ്ധിച്ചത്. ക്ഷൗരക്കത്തി താഴെ വെച്ച് രക്തം തുടയ്ക്കാൻ ഒരു ചെറു തുണിക്കഷ്ണത്തിനു വേണ്ടി അയാൾ തിരിഞ്ഞു. ജോനനാഥന്റെ മുഖത്ത് പ്രഭു തുറിച്ചു നോക്കി. മിന്നൽ വേഗത്തിൽ പ്രഭുവിന്റെ മുഖത്ത് അയാൾക്കൊരു പൈശാചിക ഭാവം കാണാനാകുകയും ചെയ്തു. അദ്ദേഹം വളരെയൊരു മുരൾച്ചയോടെ ജോനനാഥന്റെ കഴുത്തിൽ കടന്നു പിടിക്കാൻ മുന്നോട്ട് കുതിക്കുകയും ചെയ്തു. പ്രഭുവിന്റെ കൈ യാദൃച്ഛികമായി അയാളുടെ കഴുത്തിലെ കൊന്തമാലയിൽ തട്ടി. ആ ക്ഷണം ഉത്കടമായ ഞെട്ടലോടെ പ്രഭു കൈ വലിച്ചു. ക്രമേണ ആദ്യത്തെ ശാന്തത മുഖത്തണിയാൻ പ്രഭു ശ്രമിക്കുകയാണെന്ന് ജോനനാഥന് മനസ്സിലായി. നിങ്ങൾ സൂക്ഷിക്കണം, മുറിവുണ്ടാകുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. ഇന്നാട്ടിൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലുമധികം അപകടത്തിന് കാരണമായേക്കും. പ്രഭു സാധാരണ പോലെ മന്ത്രിച്ചു. പെട്ടെന്ന് ജാലകത്തിൽ നിന്ന് ആ കണ്ണാടി തട്ടിയെടുത്തുകൊണ്ടയാൾ ഗൗരവത്തോടെ പറഞ്ഞു, ഈ നശിച്ച സാധനമാണ് സകലത്തിനും കാരണം. നാശം, എവിടെയെങ്കിലും പോയി തുലയട്ടെ. അത് പറഞ്ഞയാൾ തന്റെ ഉരുക്കുകൈകൊണ്ട് ഒറ്റത്തള്ളിന് ജനാലവാതിൽ തുറക്കുകയും അതുവഴി കണ്ണാടി അകലത്തിലേക്ക് വീശിയെറിയുകയും ചെയ്തു. ആയിരക്കണക്കിനടി താഴേക്ക് പറന്നുവീണ കണ്ണാടി കൂർത്തുന്തി നിൽക്കുന്ന പാറകളിൽ തട്ടി നൂറ് കഷണങ്ങളായി ചിതറി. പിന്നീടൊരക്ഷരം ശബ്ദിക്കാതെ, പതിവുള്ള അഭിവാദ്യങ്ങൾ പോലും അർപ്പിക്കാതെ പ്രഭു ആ മുറി വിട്ടിറങ്ങി. അന്ന് പകൽ ജോനനാഥൻ ഒറ്റയ്ക്കിരുന്ന് ആഹാരം കഴിച്ചു.
താനവിടെ എത്തിയിട്ട് അത്രയുമായിട്ടും പ്രഭു അവിടെ നിന്ന് എന്തെങ്കിലും ആഹാരം കഴിക്കുന്നത് ജോനനാഥന് കാണാൻ കഴിഞ്ഞില്ല. വല്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു തുടങ്ങുമ്പോഴൊക്കെയോ സുഖകരമല്ലാത്ത ഒരനുഭവമാണ് തനിക്കുണ്ടാകുന്നതെന്ന് ജോനനാഥനുറപ്പായി. ഭക്ഷണം കഴിഞ്ഞ് ജോനനാഥൻ കോവണി കയറി മുകളിലേക്ക് പോയി. തെക്കുഭാഗത്തേക്ക് തുറക്കാവുന്ന ഒരു മുറിയുണ്ടായിരുന്നു. ആ ഭാഗത്തേക്കാണ് അയാൾ നടന്നത്. തൊട്ടടുത്ത് അടഞ്ഞുകിടന്ന ഒരു ജാലകവും തുറന്ന് അയാൾ വെറുതെ പുറത്തോട്ട് നോക്കി. അതിശയകരമായ ഒരു കാഴ്ചയാണവിടെ അയാൾക്കു കാണാൻ കഴിഞ്ഞത്. ചെങ്കുത്തായ ഒരു വലിയ പാറക്കെട്ടിന്റെ മുകളിലാണ് ആ കോട്ടയെന്നയാൾ മനസ്സിലാക്കിയതപ്പോഴാണ്. ഒരു ചെറിയ കല്ലാണെങ്കിലും ജനാലയിൽ കൂടി പുറത്തോട്ടിട്ടാൽ ആയിരക്കണക്കിനെറിഞ്ഞാൽ താഴേക്ക് പോയി ഒന്നിലും തൊടാതെ വീഴും. നോക്കെത്താ ദൂരത്തേക്ക് തിങ്ങിനിറഞ്ഞു നിൽക്കുന്ന വനഭൂമിക്കപ്പുറം ഒരു കടലായിരുന്നു. ഒരു കൊടും വനം നിർമ്മിച്ച പച്ചപ്പഴുതാലുകളുടെ വൻമലയിൽ മലയിറുമ്പുകളിൽ നിന്ന് ഇടയ്ക്കിടെ ചെറിയ രജതരേഖകൾ പോലെ കൊച്ചരുവികൾ കാടുകൾക്കിടയിലൂടെ കളകളാരവത്തോടെ ഒഴുകുന്നുണ്ടായിരുന്നു. മനോഹരമായ ആ പ്രകൃതിസൗന്ദര്യം ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ജോനനാഥൻ. അസ്വസ്ഥമനസ്കനായി അയാൾ തനിക്ക് നടന്നു ചെല്ലാവുന്നിടത്തൊക്കെ ആ കോട്ടയിൽ ഓടി നടന്നു. പക്ഷേ പല ഭാഗത്തും അടഞ്ഞുകിടക്കുന്ന കതകുകൾ മാത്രം കണ്ടയാൾ അമ്പരന്നു. അടഞ്ഞുകിടക്കുന്ന വാതിലുകളും കരിങ്കൽ ഭിത്തിയിലെ കൂറ്റൻ ജനലുകളും എല്ലാം ഒരു തടവറയ്ക്കു സമാനം അടഞ്ഞുതന്നെ കിടന്നിരുന്നു. പുറത്തേക്കിറങ്ങാൻ യാതൊരു പഴുതുമില്ലാതെ ജോനനാഥനെന്ന ചെറുപ്പക്കാരൻ പകച്ചു. ആ കോട്ട തികച്ചും ജയിലാണെന്നും അതിലെ ഏക മനുഷ്യത്തടവുകാരൻ താനാണെന്നും ജോനനാഥന് വ്യക്തമായി. മുമ്പൊരിക്കലും ഉണ്ടാകാത്തവിധം ഞെട്ടലുണ്ടായി ജോനനാഥൻ ഒരു ഭ്രാന്തനെപ്പോലെ കോട്ടയ്ക്കുള്ളിൽ ഓടിനടന്നു. കോവണിപ്പടികൾ പലതവണ കയറുകയും ഇറങ്ങുകയും ചെയ്തു അയാൾ. കണ്ണിൽ കണ്ട വാതിലുകളും ജനലുകളുമെല്ലാം ഉന്തിയും തള്ളിയും അയാൾ ഉഴറി. പുറത്തോട്ട് പോകാനാകാതെ നിസ്സഹായനാണ് താനെന്ന് ഒരിക്കൽ കൂടി ബോധ്യമായപ്പോൾ ജോനനാഥൻ തളരുകയും ചെയ്തു. ഇനി പ്രഭു വരുമ്പോൾ തന്റെ സകല സംശയങ്ങളും തുറന്നു ചോദിക്കണമെന്നും തന്നെ ഇങ്ങനെ തടവറയിലാക്കിയിരിക്കുന്നതിന് എന്തെങ്കിലും ഉദ്ദേശ്യമുണ്ടോയെന്നും ചോദിക്കണമെന്നും തീരുമാനിച്ചു. തന്റെ ബുദ്ധി ഉപയോഗിച്ച് മാത്രമേ ഈ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടാനാവൂ എന്നയാൾക്കുറപ്പായി. അങ്ങനെ ആലോചിച്ചു നിൽക്കെ താഴെ കതകടയ്ക്കുന്ന ശബ്ദം കേൾക്കാനായി. പ്രഭു മടങ്ങി വന്നതാകാം. ഡ്രാക്കുള പ്രഭുവും താനുമല്ലാതെ മറ്റാരും ആ കോട്ടയിലില്ലെന്ന സംശയം തനിക്കുള്ളതെല്ലാം പ്രഭു തന്നെ ഒരുക്കുന്നത് കണ്ടപ്പോൾ ജോനനാഥന് തീർച്ചയായി. പ്രഭു തന്നെയല്ലേ ഇവിടേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന വണ്ടിക്കാരനെന്നും അയാൾക്ക് സംശയം തോന്നി. അങ്ങനെ ഓർത്ത നിമിഷത്തിൽ അന്ന് വണ്ടിക്കാരൻ കൈകളുയർത്തി വീശി ചെന്നായ്ക്കൂട്ടം.
വിരട്ടിയോടിച്ച രംഗം മനസ്സിൽ തെളിഞ്ഞു. ഇപ്പോൾ എല്ലാം വ്യക്തമാകുന്നു. ബിസ് സ്ട്രീറ്റിൽ വെച്ചും വണ്ടിയിൽ വെച്ചും സഹയാത്രികർ തന്നെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടത് വെറുതെയായിരുന്നില്ല. അറിയാതെ ജോനനാഥന്റെ കൈ കഴുത്തിലെ കൊന്തമാലയിൽ ഉടക്കി. സ്നേഹമുള്ള ആ വൃദ്ധ സമ്മാനിച്ച കുരിശുമാല. അവരെ ഈശ്വരൻ രക്ഷിക്കട്ടെ. ആ കുരിശുമാലയിൽ സ്പർശിക്കുമ്പോഴൊക്കെ അവ്യാജമായൊരു സംതൃപ്തിയും മനസ്സമാധാനവും തനിക്കനുഭവപ്പെടാറുണ്ടെന്ന് ജോനനാഥൻ ഓർത്തു. ഏതായാലും ഇനി വൈകാതെ ഡ്രാക്കുള പ്രഭുവിനെക്കുറിച്ചുള്ള സകല രഹസ്യങ്ങളും കണ്ടുപിടിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെയാകുമ്പോൾ താൻ സംശയിക്കുന്ന കാര്യങ്ങൾ പ്രഭുവിനോട് തുറന്നു ചോദിക്കാതിരിക്കുകയാവും ഭേദം. അയാൾക്ക് യാതൊരു സംശയത്തിനും ഇടകൊടുക്കാത്ത വിധത്തിലാകണം കാര്യങ്ങൾ തീർക്കേണ്ടത്. അന്ന് അർദ്ധരാത്രി വരെ ജോനനാഥനും പ്രഭുവും സംഭാഷണം നീണ്ടു. ട്രാൻസിൽവാനിയയുടെ ചരിത്രത്തെക്കുറിച്ചും മറ്റും ജോനനാഥൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ താൽപര്യപൂർവം പ്രഭു മറുപടി പറഞ്ഞു. കോട്ടയെക്കുറിച്ചും ആ ഭീകര ബംഗ്ലാവിനെക്കുറിച്ചും അന്വേഷിച്ചപ്പോൾ പ്രഭു താൻ എന്നതിനു പകരം നാം എന്നുള്ള രാജകീയ ഭാഷയിൽ സംസാരിച്ചത് ജോനനാഥൻ ശ്രദ്ധിച്ചു. വികാരഭരിതനായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടുമിങ്ങോട്ടും ഉലാത്തിയ ഡ്രാക്കുള പ്രഭു തന്റെ ഉരുക്കുമുഷ്ടികൾ മേശമേൽ ഇടിച്ചു യുദ്ധത്തെക്കുറിച്ചും മറ്റും ആവേശത്തോടെ സംസാരിച്ചു. ആറ്റില എന്ന ഹൂണ രാജാവിന്റെ വംശജനാണ് താനെന്ന് പ്രഭു അഭിമാനപൂർവം പറഞ്ഞു. മംഗളയാൻ, ലംബാർഡ്, അവാൻ ഹാൻ തുർക്കികൾ തുടങ്ങിയവരുമായി നടത്തിയ സമരങ്ങളും അവരെ വിരട്ടിയോടിച്ച കഥകളും വാചാലനായി അദ്ദേഹം പറഞ്ഞു. ആ വംശത്തിലെല്ലാവരും വീരരക്തം നൽകിയതും ധൈര്യം സമ്പാദിച്ചു കൊടുത്തതും ഡ്രാക്കുളയുടെ രക്തമാണെന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചു. നാട്ടുകാരുടെ മുഴുവൻ ആശാകേന്ദ്രമായി വിലസിയതും റൊമാനോഫുകളെ ഛിന്നഭിന്നമായി ഓടിച്ചതും ഈ ഡ്രാക്കുള പ്രഭു തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ജോനനാഥൻ ഭയം കൊണ്ട് കിടുകിട വിറച്ചുപോയി. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രം, അന്നും ഇതേ പ്രഭു ആ വംശത്തിന്റെ തലവനാണെന്ന് പറയുമ്പോൾ എന്തോ ഒന്ന് തന്റെ ശരീരമാകമാനം വൈദ്യുതിപോലെ പടർന്നുകയറുകയാണെന്ന് ജോനനാഥൻ അറിഞ്ഞു. പ്രഭു അപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ആ പഴയ സമരത്തിന്റെ ദിവസങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അന്തസ്സില്ലാത്ത ഈ സമാധാനത്തിന്റെ ദിവസങ്ങളിൽ രക്തം എത്രയും അപൂർവവും വിലയേറിയതുമായിരിക്കുന്നു. പ്രഭു പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. ജോനനാഥൻ പിന്നെയും അത്യുത്കണ്ഠിതനായി ഞെട്ടി. അപ്പോഴേക്കും നേരം പുലരാറായതുകൊണ്ട് ഇരുവരും ഉറങ്ങാൻ പോയി. അടുത്ത ദിവസം പ്രഭു വന്നപ്പോൾ അദ്ദേഹം വസ്തു വാങ്ങുന്നതു സംബന്ധിച്ചുള്ള ഇടപാടുകളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ലണ്ടനിൽ വ്യാപാര ഇടപാടുകൾക്ക് ഒരേ സമയം ഒന്നിലധികം ഏജന്റുമാരുണ്ടാകുമോ എന്ന് അദ്ദേഹം തിരക്കി. സംസാരം ആ വഴിക്ക് പുരോഗമിച്ചപ്പോൾ മുൻപ് പരിചയമില്ലാത്ത ആ നാട്ടിലെ നടപടിക്രമങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അറിവ് അത്ഭുതമുണ്ടാക്കി. നിങ്ങൾ എന്റെ സ്നേഹിതൻ പീറ്റർ ഹോക്കിൻസിന് ആദ്യത്തെ കത്തയച്ച ശേഷം അദ്ദേഹത്തിനോ മറ്റാർക്കോ എഴുതുകയുണ്ടായോ? ഇല്ലെന്ന് അർത്ഥം വരുന്ന പോലെ ജോനനാഥൻ തലകുലുക്കി. അല്ലെങ്കിലും ആ കാര്യമോർത്ത് ദുഃഖിച്ചിരിക്കുകയായിരുന്നു അയാൾ. എങ്കിൽ താങ്കൾ ഇപ്പോൾ എഴുതിക്കൊള്ളുക സ്നേഹിതാ.
ഹോക്കിൻസിനു മാത്രമല്ല, മറ്റാരെയെങ്കിലും താങ്കൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവർക്കുകൂടി നിങ്ങൾക്ക് സമ്മതമെങ്കിൽ ഒരു മാസം എന്റെ കൂടെ താമസിക്കുന്നതിനുകൂടി എഴുതൂ. "അത്രയധികം ദിവസം ഞാനിവിടെ താമസിക്കണമെന്നുണ്ടോ? " ജോനനാഥൻ ഒരു നടുക്കത്തോടെ ചോദിച്ചു. "ഞാനത് ആഗ്രഹിക്കുന്നു മിസ്റ്റർ ഹാക്കർ. നിങ്ങളുടെ യജമാനൻ നിങ്ങളെ ഇവിടേക്കയച്ചിട്ടുള്ളത് എന്റെ ആവശ്യങ്ങളും സൗകര്യങ്ങളും കൂടി നോക്കാനാണ്. " അനുകൂലമായി തല കുലുക്കാനല്ലാതെ ജോനനാഥനൊന്നും കഴിയുമായിരുന്നില്ല. തന്റെ യജമാനനായ പീറ്റർ ഹോക്കിൻസിന്റെ താൽപര്യവും സംരക്ഷിക്കേണ്ടവനാണല്ലോ താൻ. പ്രഭു അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ കണ്ട തിളക്കവും ഭാവവും താനവിടുത്തെ തടവുകാരനാണെന്ന വസ്തുത പ്രഖ്യാപിക്കുന്നു. തന്റെ അഭിപ്രായം എതിരാകരുതെന്ന ആജ്ഞ കൂടിയുണ്ടായിരുന്നു ആ നോട്ടത്തിൽ. "ഒരു കാര്യം കൂടി പറയാനുണ്ട്. " പ്രഭു പറഞ്ഞു. "നിങ്ങൾ കത്തുകളെഴുതുമ്പോൾ നമ്മളുടെ ഇടപാടുകളെ സംബന്ധിച്ച കാര്യങ്ങളല്ലാതെ മറ്റൊന്നും എഴുതരുത്. അതായിരിക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സന്തോഷം. നിങ്ങൾക്കും സുഖമായി അവിടെ എത്തിച്ചേരേണ്ടതല്ലേ? " അത്രയും പറഞ്ഞിട്ട് പ്രഭു ചില കവറുകളും കടലാസുകളും ജോനനാഥനെ ഏൽപ്പിച്ചു. പ്രഭുവിന്റെ ഉദ്ദേശ്യം മനസ്സിലായതു കാരണം ചില ഔദ്യോഗിക കുറിപ്പുകൾ മാത്രം എഴുതാനാണയാൾ തീരുമാനിച്ചത്. പിന്നീട് രഹസ്യമായി പീറ്റർ ഹോക്കിൻസിനും പ്രിയപ്പെട്ടവർക്കും വിശദമായി ഷോർട്ട്ഹാൻഡിൽ എഴുതണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കത്തുകൾ എഴുതിക്കഴിഞ്ഞ് ഒരു പുസ്തകത്തിൽ കണ്ണും നട്ട് ജോനനാഥൻ ഇരുന്നു. പ്രഭുവും തിടുക്കത്തിൽ എന്തൊക്കെയോ എഴുതുകയായിരുന്നു. കത്തുകളെല്ലാം എഴുതിക്കഴിഞ്ഞ് പ്രഭു പറഞ്ഞു. "നിങ്ങളോട് എനിക്ക് ചിലതുകൂടി പറയാനുണ്ട്. അല്പം ഗൗരവത്തോടെ താക്കീതു നൽകിയതാണ്. നിങ്ങൾക്കുറക്കം വരുമ്പോൾ നിങ്ങളുടെ ഉറക്കറയിലോ അല്ലെങ്കിൽ ഞാനനുവാദം തന്നിട്ടുള്ള മുറികളിലോ മാത്രം കിടക്കുക. ഒരു കാരണവശാലും ഈ കോട്ടയിലെ മറ്റേതെങ്കിലും സ്ഥലത്ത് ചെന്നുറങ്ങിയേക്കരുത്. അങ്ങനെ ചെയ്താൽ അത് നിങ്ങൾക്ക് ആപത്തു വരുത്താനേ ഇടയാകൂ. ബുദ്ധിശൂന്യരായി വല്ലയിടത്തും കിടന്നുറങ്ങുന്നവർക്ക് പേടിപ്പെടുത്തുന്ന ചീത്ത സ്വപ്നങ്ങളുണ്ടാവാറുണ്ട്. എപ്പോൾ ഉറങ്ങണമെന്നു തോന്നുമ്പോഴും നിങ്ങളുടെ മുറിയിലോട്ട് മാത്രം പോകുക. അവിടെ നിങ്ങൾ സുരക്ഷിതനായിരിക്കും. " പ്രഭു പോയിക്കഴിഞ്ഞപ്പോൾ ജോനനാഥൻ തന്റെ മുറിയിലോട്ട് കയറി. കുറച്ചു സമയം കഴിഞ്ഞ് മറ്റു ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ലെന്നുറപ്പാക്കിയപ്പോൾ അയാൾ വീണ്ടും പുറത്തിറങ്ങി. പിന്നെ കൂറ്റൻ കോണിപ്പടികൾ കയറി ദക്ഷിണദിക്കിലേക്ക് ശ്രദ്ധിച്ചു യാത്ര തിരിച്ചു. തനിക്കെത്തിച്ചേരാൻ കഴിയാത്ത ദൂരത്താണെങ്കിൽ പോലും ഈ ഇടുങ്ങിയ കോട്ടയുടെ അങ്കണത്തേക്കാൾ എത്രയോ സുഖകരവും സ്വതന്ത്രവുമായിരിക്കും ആ കാട്ടുപ്രദേശമെന്ന് അയാൾക്ക് തോന്നി. അസ്വസ്ഥകരമായ ചിന്തകൾ കിടിലം കൊള്ളിക്കുന്ന മനസ്സുമായി ജോനനാഥൻ മട്ടുപ്പാവിൽ നിന്നു. ഇരുട്ടിന്റെ ഭീകരത ഉറഞ്ഞതാണെങ്കിലും പുറത്തെ ആ സ്വാതന്ത്ര്യം തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അയാൾ ആത്മാർത്ഥമായി കൊതിച്ചുപോയി. ഇളം നിലാവിൽ മുങ്ങിക്കിടന്നിരുന്ന വിശാലമായ ആ വെളിമ്പ്രദേശത്തേക്ക് യാദൃച്ഛികമായിട്ടാണ് ജോനനാഥന്റെ കണ്ണുകൾ പാഞ്ഞു ചെന്നത്. പകൽ പോലെ വ്യക്തമായിരുന്നു അപ്പോളവിടം. അങ്ങനെ നോക്കിനിൽക്കെ അസാധാരണമായൊരു ദൃശ്യം അയാളുടെ കണ്ണിൽ പെട്ടു. ജോനനാഥൻ അവിടേക്കു തന്നെ സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. അയാൾ നിൽക്കുന്നതിന്റെ താഴത്തെ നിലയിൽ അല്പം തെക്കുഭാഗത്തായി എന്തോ അനങ്ങുന്നതാണ് ആദ്യം കണ്ടത്.
ആ മുറികളുടെ ക്രമമനുസരിച്ച് ആലോചിച്ചപ്പോൾ അത് ഡ്രാക്കുള പ്രഭുവിന്റെ മുറിയിൽ നിന്നാണെന്നും മുറ്റത്തേക്കുള്ള ജാലകമാണെന്നും മനസ്സിലായി. പ്രഭുവിന്റെ തല ജനലിൽക്കൂടി പുറത്തോട്ട് നീളുന്ന കാഴ്ചയാണ് ജോനനാഥൻ കണ്ടത്. മുഖം വ്യക്തമായില്ലെങ്കിലും പുറവും കഴുത്തും കൈകളുടെ ചലനവും കണ്ടാൽ അത് പ്രഭുവാണെന്ന് മനസ്സിലാക്കാമായിരുന്നു. ജോനനാഥന്റെ ഓർമ്മയിൽ ഭയം പിന്നെയും ഇരച്ചുകയറി. ജോനനാഥൻ നോക്കിനിൽക്കെ പ്രഭു പൂർണ്ണമായി ജനാലയ്ക്കകത്തൂടെ താഴേക്ക് കടന്ന് കോട്ടയുടെ ചെങ്കുത്തായ കരിങ്കൽ ചുമരിലൂടെ പുറത്തോട്ട് ഇഴഞ്ഞിറങ്ങിത്തുടങ്ങി. പാറയുടെ മുഴുമുഴുപ്പിലും പരുക്കൻ ഭാഗങ്ങളിലും അള്ളിപ്പിടിച്ച് ഒരു ഉടുമ്പിനെപ്പോലെ തല കീഴോട്ടായി ആ രൂപം അതിവേഗം താഴേക്ക് നീങ്ങുകയായിരുന്നു. ആ ചലനങ്ങൾക്കിടയിൽ അയാളുടെ പുറത്ത് നീണ്ടുകിടന്ന കറുത്ത അങ്കി ഒരു വവ്വാലിന്റെ ചിറകുപോലെ കാറ്റിൽ ഇരുവശത്തേക്കും പാറിക്കളിച്ചു. എന്തൊരു മനുഷ്യനാണ് ഈ ഡ്രാക്കുള പ്രഭു? അതോ മനുഷ്യരൂപം ധരിച്ച വലിയ ജീവിയോ? ജോനനാഥൻ ആലോചിച്ചു. കൊടിയ ഭീതിയുണർത്തിവിട്ട നടുക്കത്തിൽ കിടുകിടെ നിന്ന ജോനനാഥന്റെ ശരീരമാകെ ഒരു വിറയൽ ബാധിച്ചു.